1975-ൽ നിന്ന് വളരെയധികം മാറ്റം പോലീസിന് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ജില്ലയിലെ അഡീഷണൽ SP എന്ന നിലയ്ക്ക് ഏകദേശം 30-ഓളം പ്രൊജക്റ്റുകളുടെ നോഡൽ ഓഫീസറായിട്ടാണ് ഞാൻ നിലകൊള്ളുന്നത്. അതിൽ തന്നെ സോഷ്യൽ പോലീസിംഗ് എന്ന പ്രൊജക്റ്റിന്റെ ഭാഗമായി വളരെയധികം പ്രൊജക്റ്റുകൾ സ്റ്റുഡൻസിനും പൊതുജനങ്ങൾക്കും വേണ്ടി കേരള പോലീസ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹോപ്പ്, ചിരി തുടങ്ങിയ പല SPC തുടങ്ങിയ പല പ്രൊജക്റ്റുകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ പല അംഗങ്ങളും അതിന്റെ ഭാഗഭാക്കായിട്ടുണ്ടാവും. അതിൽപ്പെട്ട ഒരു പ്രൊജക്റ്റാണ് ഈ WSDT എന്ന ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ പ്രൊജക്റ്റ്. പോലീസ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങളിൽ തോളോട് തോൾ ചേർന്ന് സമൂഹത്തിലുള്ള കുറ്റകൃത്യം കുറച്ചു കൊണ്ടുവരുന്നതിനും സമൂഹത്തിലുള്ള വികസനം കൂട്ടിക്കൊണ്ടുവരുന്നതിനും സഹായിക്കുന്ന സ്കീമുകളാണ് ഈ പറഞ്ഞ എല്ലാ സോഷ്യൽ പോലീസിങ്ങിന്റെ ഭാഗമായി നടക്കുന്ന പ്രോജക്റ്റുകൾ. ഇന്ന് ഇവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിക്കുന്ന സെൽഫ് ഡിഫൻസ് പ്രോഗ്രാം അത് സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് മാത്രമുള്ളതാണെങ്കിലും അത് സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്, സ്റ്റുഡൻസിന് മാത്രമല്ല. വത്സല നേരത്തെ സൂചിപ്പിച്ച പോലെ 66,000 പേർക്ക് മലപ്പുറത്ത് ഞങ്ങൾ ഈ സെൽഫ് ഡിഫൻസ് പരിശീലിപ്പിച്ച് കഴിഞ്ഞു. ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങൾ പരിശീലിപ്പിക്കുന്ന ഒരാൾക്ക് പോലും അത് ഉപയോഗിക്കേണ്ട ഒരു അവസരം ഉണ്ടാകരുത് എന്നാണ്. പക്ഷേ കേവലം 20 മണിക്കൂറിൽ നമ്മൾ തീർക്കുന്ന ഈ ക്യാപ്സൂൾ രൂപത്തിലുള്ള സെൽഫ് ഡിഫൻസ് ട്രെയിനിങ് കൊണ്ട് പല വ്യക്തികളും, ഇവിടെ ട്രെയിനിങ് കൊടുക്കപ്പെട്ട പല വ്യക്തികൾക്കും പല സാഹചര്യങ്ങളെയും വിജയകരമായി തരണം ചെയ്യുന്നതിന് അവസരമുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളോട് ആദ്യമേ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് ഒരു ലൈംഗിക അക്രമത്തിനെതിരെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതല്ല, അല്ലെങ്കിൽ ഒരു പുരുഷന്റെ അക്രമത്തിന് നേരെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. കവർച്ചക്കാരുടെ അക്രമത്തിന് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള അക്രമത്തിനും നിങ്ങൾക്ക് ഈ സെൽഫ് ഡിഫൻസ് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എനിക്ക് 3 പെൺകുട്ടികളാണ്. ആ 3 പേരെയും ഞാൻ കരാട്ടയും തായ്ക്കൊണ്ടയും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ ട്രെയിനിങ് പോലും ഈ സെൽഫ് ഡിഫൻസ് ട്രെയിനിങ്ങിന്റെ ക്യാപ്സൂൾ രൂപത്തിലുള്ള ട്രെയിനിങ്ങിന്റെ ഉപയോഗം ഉണ്ടാകുമോ എന്നുള്ള സംശയമാണ്. കാരണം ഇത് പ്രായോഗിക രീതിയിൽ ഒരു വ്യക്തിക്ക്, ഒരു സ്ത്രീക്ക് അവൾ നേരിടേണ്ടി വരുന്ന വിഷമകരമായ സാഹചര്യം നേരിടുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള, ശാസ്ത്രീയമായി തയ്യാറാക്കിയിട്ടുള്ള ഒരു സെൽഫ് ഡിഫൻസ് പ്രോഗ്രാമാണ്. ഇന്ന് എന്നെ തേടി വരുന്ന പല പരാതികളും സമൂഹത്തിൽ നിന്ന് സ്ത്രീകൾക്ക് അക്രമം നേരിടുന്നതിനേക്കാൾ ഉപരി കുടുംബത്തിനുള്ളിൽ പലർക്കും അക്രമം നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള പരാതികളാണ്. അപ്പോൾ നേരത്തെ വത്സൻ സൂചിപ്പിച്ച സിനിമ പോലെ, നിങ്ങളെല്ലാം കണ്ടിട്ടുള്ള ജയ ജയ ഹേ എന്നുള്ള സിനിമ പോലെ, അതിലെ നായികയെ പോലെ ഭാവിയിൽ ചിലപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലും നിങ്ങൾക്ക് ഈ സെൽഫ് ഡിഫൻസ് പ്രോഗ്രാം ഉപയോഗിക്കേണ്ടി വന്നേക്കാം. അതും ഒരു അനുഭവമായിട്ട് നിങ്ങൾക്ക് എടുക്കാം.
ഇത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.